നിങ്ങളുടെ കഠിനമായിട്ടുള്ള സിഹ്ർ ബാത്തിലാവണം. സിഹ്ർ ബാത്തിലായി റാഹത്തായ ജീവിതം ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളില്ലേ? ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളെ കഠിനമായിട്ടുള്ള സിഹ്ർ ബാത്തിലാവും, നിങ്ങളെ കണ്ണേറ് ബാത്തിലാകും, നിങ്ങളെ നാപ്പലം ബാത്തിലാകും, എല്ലാ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും ബാത്തിലാവാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്, ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങൾ ചെയ്യാത്തവരാണ്. ഈ ഒരു കാര്യം ആരും ചെയ്തിട്ടുണ്ടാവൂല. നിങ്ങൾ വീട്ടിൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊരു 7 ദിവസം നിങ്ങൾ ചെയ്താൽ ഏത് കഠിനമായിട്ടുള്ള സിഹ്റും പൈശാചികമായ ഉപദ്രവങ്ങളും ബാത്തിലാകും. ആ കാര്യം എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാഹ് അറിയാൻ ആഗ്രഹമില്ലേ? ഈ ഒരു മജ്‌ലിസിനെ പരിപൂർണമായി കണ്ടാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പ്രയാസങ്ങൾ അറിയിക്കുന്ന ഒരു വിഷയമാണ്, സിഹ്ർ സംബന്ധമായ പ്രയാസങ്ങൾ. അതിൻ്റെ വിഷയങ്ങൾ ഓരോരോ മജ്‌ലിസുകളിലായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. സിഹ്ർ ചെയ്യാൻ നമുക്ക് സാധ്യതയുള്ള ആളുകളെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഒരാൾ നമുക്ക് വേണ്ടി സിഹ്ർ ചെയ്യുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സിഹ്ർ ചെയ്ത ആളിലേക്ക് തന്നെ അത് തിരിച്ചടിക്കാനുള്ള അമല് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലോ നമ്മളെ ഭൂമിയിലോ സിഹ്ർ ചെയ്ത് കൊണ്ടുപോയ വസ്തു അത് നിർവീര്യമാവാൻ ആര് ചെയ്താലും അത് അവിടെ ഏൽക്കാതിരിക്കാനുള്ള അമല് നമ്മൾ പറഞ്ഞിരുന്നു. സിഹ്ർ ചെയ്ത വ്യക്തിയെ മനാമിൽ കാണാൻ, സ്വപ്നത്തിൽ കാണാനുള്ള അമല് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ സിഹ്ർ പരിപൂർണമായിട്ട് ബാത്തിലാക്കാൻ എന്തെങ്കിലും ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും മാർഗമുണ്ടോ? അതിനുവേണ്ടി ഞങ്ങൾ ലക്ഷങ്ങൾ ഞങ്ങൾ ചെലവാക്കി, അതിനുവേണ്ടി കുറേ സമ്പത്ത് ഞങ്ങൾ ചെലവാക്കി, എന്തെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. ഒരു മാർഗമുണ്ട്. സിഹ്ർ ആദ്യ ഘട്ടമാണെങ്കിൽ ഈ ഒരു മാർഗം ചെയ്താൽ അത് ബാത്തിലാകും. അല്ല എങ്കിൽ സിഹ്ർ മൂർച്ഛിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സിഹ്ർ ശക്തമാണ്, അല്ലെങ്കിൽ സിഹ്ർ പഴക്കമുണ്ട്, അതിനൊന്നും ഈ ഒരു അമല് ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടാറില്ല. സിഹ്ർ ഫസ്റ്റ് ഘട്ടമാണ്, അല്ലെങ്കിൽ സിഹ്ർ അത്ര മൂർച്ഛമായിട്ടുള്ള സിഹ്റല്ല, ചെറിയൊരു സിഹ്ർ സംബന്ധമായൊരു വിഷയമാണെങ്കിൽ ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യാം. 7 ദിവസം, ഒരു 7 ദിവസം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയാണ്. ഒരു 3 സൂറത്തുകൾ, ഒരു 3 സൂറത്തുകൾ. നിങ്ങൾക്ക് ഈ 3 സൂറത്തുകൾ ഓതാൻ അറിയാത്തവരാണെങ്കിൽ, ആരെക്കൊണ്ടെങ്കിലും വീട്ടിൽ ആരെക്കൊണ്ടെങ്കിലും ഓതാൻ അറിയുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ അയൽവാസി വീട്ടിലുണ്ടാവാം. ആരൊക്കെയുണ്ടെങ്കിലും ഈ 3 സൂറത്ത് ഈ വെള്ളത്തിൽ മന്ത്രിച്ച് നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം കൊണ്ട് ശരീരമാസകലം മൂർത്താവ് മുതൽ കാല് വരെ ഈ വെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ സിഹ്റ് ബാത്തിലാകും, കണ്ണേറ് ബാത്തിലാകും. എന്തെങ്കിലും നാപ്പലം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ അത് ബാത്തിലാകും. എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും ബാത്തിലാകും. പ്രാക്കുണ്ടാകും അല്ലേ? ചില ആളുകളുടെ പ്രാക്ക്, ചില ആളുകളുടെ നാവ്, ചില ആളുകളുടെ പറച്ചിൽ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരു ക്ഷീണം വരെ അടങ്ങേറ്, അതൊക്കെ ഇല്ലാതാവും. അതൊക്കെ ഇല്ലാതാവാൻ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ, ശുദ്ധിയായിട്ടുള്ള വെള്ളത്തിൽ ചെയ്യേണ്ട ഒരു അമലാണ്. ഇൻഷാ നമുക്കത് പറഞ്ഞാലോ, കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നവർ, കാണാൻ ആഗ്രഹിക്കുന്നവർ, കൺസൾട്ടിങ്ങിനായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ഏതാണ് നിങ്ങളെ ആ 3 സൂറത്തുകൾ? ഏതുമല്ല, 36-ാമത്തെ അധ്യായം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 36-ാമത്തെ അധ്യായം എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീൻ ആദ്യം ഈ വെള്ളത്തിലേക്ക് ഓതുക. ഓതിയതിന് ശേഷം ഓരോ മുബീനെത്തുന്ന സമയത്ത് ഈ വെള്ളത്തിൽ ഇഷ്ഫി ഇഷ്ഫി ഇഷ്ഫി, സിഹിർ ഏറ്റ ആൾ ഓതുമ്പോൾ ആ ഒരു അമലിന് ഫലം കൂടും, ഫലം കൂടും. അദ്ദേഹം തന്നെ ഓതാൻ അറിയുന്ന ആളാണെങ്കിൽ അദ്ദേഹം തന്നെ ഓതുക. ഇരുന്ന് സൂറത്തുൽ യാസീൻ ഓതി, അല്ലെങ്കിൽ സിഹിറിന്റെ കാഠിന്യം കൊണ്ട് ഓതാൻ കഴിയുന്നില്ല, അപ്പോഴേക്കും ക്ഷീണം വരികയാണ്, അപ്പോഴേക്കും ഇതൊക്കെ കുഴക്കും ക്ഷീണം വലിയ പ്രയാസം വരുന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഇൻഷാ അല്ലാഹ് ഓദിക്കുക. സൂറത്തുൽ യാസീന് പരിപൂർണമായിട്ട് ഓത്. ഓരോ മുബീനെത്തുമ്പോഴും ഇഷ്ഫി എന്ന് വെള്ളത്തിൽ 3 പ്രാവശ്യം മന്ത്രിക്കുക. പിന്നെ സൂറത്തുൽ മുസമ്മിൽ അറിയില്ല, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. സൂറത്തുൽ മുസമ്മിൽ ഓതുക, പരിപൂർണമായിട്ട് ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. പിന്നീട് സൂറത്തു സ്വാഫാത്ത് 36-ാമത്തെ അധ്യായം യാസീൻ ആണെങ്കിൽ യാസീൻ കഴിഞ്ഞിട്ടുള്ള 37-ാമത്തെ അധ്യായം സൂറത്തു സ്വാഫാത്ത് പരിപൂർണമായിട്ട് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ഇൻഷാ അള്ളാഹ് ആ വെള്ളം കൊണ്ട് കുളിക്കുക. ഒരു ദിവസത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അതുപോലെ, അങ്ങനെ 7 ദിവസം തുടർന്നു കഴിഞ്ഞാൽ എല്ലാ സിഹറും ബാത്തിലാകും. എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും അവൻ്റെ ശരീരത്തെ തൊട്ട് നീങ്ങും. ആ തടിയെ തൊട്ട് ആ പൈശാചികമായിട്ടുള്ള ഉപദ്രവം നീങ്ങുമെന്ന് മഹത്തുക്കളായ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും, പൈശാചികമായ ഉപദ്രവങ്ങളാണ് സിഹർ, കണ്ണേറ്, നാപ്പലം, സർപ്പദോഷത്തിന്റെ പ്രയാസങ്ങൾ, ശൈത്വാനിയത്തിന്റെ പ്രയാസങ്ങൾ, ജിന്ന് സംബന്ധമായ പ്രയാസങ്ങൾ, റൂഹാനി സംബന്ധമായ പ്രയാസങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങൾ പൈശാചികമായ ഉപദ്രവങ്ങളാണ്. അതൊക്കെ ശരീരത്തിലേക്ക്, തടിയിലേക്ക് ഏൽക്കുന്ന പ്രയാസങ്ങളാണ്. ഏത് സമയത്താണ് നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ വരിക എന്ന് പറയാൻ പറ്റൂല. ഇന്നലെ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ അടുത്തേക്ക് ഒരു 25 വയസ്സുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുവരികയാണ്. റുഹാനിയത്തിന്റെ പ്രയാസം വന്നിട്ട് ആ ചെറുപ്പക്കാർ എന്തെല്ലാമാണോ വിളിച്ച് പറയുന്നത്, സമനില തെറ്റിപ്പോയി. റുഹാനിയത്തിന്റെ പ്രയാസം ശരീരത്തിൽ ഏറ്റതുകൊണ്ട് സമനില തെറ്റിപ്പോയി പല പ്രയാസങ്ങളിൽ അകപ്പെട്ടു പോയ ചെറുപ്പക്കാരൻ. ഇതിന് പ്രായമില്ല, ഇതിന് ആരോഗ്യ പ്രയാസങ്ങളില്ല. നല്ല ആരോഗ്യവാൻക്കും ഇത്തരം പ്രയാസങ്ങളൊന്നും മാനസികമായിട്ടുള്ള രോഗി വരെ ആയവരുണ്ട്. സിഹ്റ് ചെയ്ത് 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 അതിൻ്റെ കഠിനമായിട്ടുള്ള മൂർച്ഛമായിട്ടുള്ള വശങ്ങളിലേക്ക് എത്തി ജീവിതം തകർന്നു പോയ എത്രയോ ആളുകളുണ്ട്, എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ശരീരത്തിൽ നിന്നും ഇത്തരം പ്രയാസങ്ങൾ നീങ്ങിപ്പോവാൻ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഈ അമല് ചെയ്താൽ മതി, ഈ അമല് ചെയ്താൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇൻഷാ അല്ലാ ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:30 സയ്യിദിയ മജ്ലിസ് ഈ ഒരു മജ്ലിസിൽ തന്നെയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.